ഹലോ പിരിസപ്പെട്ട ചങ്ങായിമാരെ, എല്ലാവർക്കും സുഖമല്ലേ? പിന്നെ ഈ വീക്കെൻഡ് ഞങ്ങൾ നേരെ നമ്മളെ ഉമ്മുൽ കുയിലുള്ള zoo ഉണ്ട്. എൻ്റെ ഒരു ഫ്രണ്ട് പറഞ്ഞതാണ് അങ്ങോട്ടേക്ക് പോയിക്കോ, നല്ല രസമുണ്ടെന്ന്. അങ്ങനെ ഈ വീക്കെൻഡ് ഞങ്ങൾ നേരെ അങ്ങോട്ടേക്ക് പോയി, ഉമ്മുൽ കുയിൻ സൂവിലേക്ക്. ഫസ്റ്റ് ഞങ്ങൾ പ്ലാൻ ആക്കിയിട്ടുണ്ടായത് ജബൽ ജയ്സിലേക്ക് പോകാമെന്നാണ്. അപ്പോൾ കഴിഞ്ഞ വീക്കെൻഡിൽ ഞങ്ങൾ നേരെ അങ്ങോട്ട് പോയിട്ട് ടെൻ്റ് അടിച്ചിട്ട് സ്റ്റേ എല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ വീക്കെൻഡ് ഞങ്ങൾ നേരെ ഇങ്ങോട്ടേക്ക് വന്നു, ഉമ്മുൽ കുയിനിലേക്ക് വന്ന്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇവിടത്തേക്ക് പോവാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പെട്ടെന്ന് പോയിക്കോ. പിന്നെ വലിയ എമൗണ്ടൊന്നുമില്ല. ടിക്കറ്റ് പ്രൈസ് പെർ പേഴ്സണിന് ട്വൻറ്റി ഫൈവ് ദിറംസ് അത്രയേ ഉള്ളൂ. പിന്നെ ഒത്തിരി ആനിമൽസ് ഉണ്ട്, പിന്നെ ജിറാഫ് ഉണ്ട്, പിന്നെ ഇഷ്ടം പോലെ ഉണ്ട്. പിന്നെ സ്നേക്ക് അങ്ങനത്തെ ഒന്നുമില്ല. ബട്ട് ഒരു വെറൈറ്റി വെറൈറ്റി സിംഹങ്ങളുണ്ട്, പിന്നെ പുലിയുണ്ട്, ആ വൈറ്റ് കളർ പുലിയില്ല അതുണ്ട്. അതല്ലെങ്കിൽ നമ്മ നാട്ടിലുണ്ടാകുന്ന പോലെ കുറേ ലോങ് അല്ല, നമുക്ക് എടുത്തുനിന്ന് കാണാൻ പറ്റും. അതിൻ്റെ Video ഇപ്പോൾ ലാസ്റ്റ് വരും നോക്കിക്കോ. പിന്നെ നമ്മ റീൽസിലെല്ലാം കണ്ടിട്ടുണ്ടാവും മങ്കിയില്ലേ, നമ്മളിങ്ങനെ കൈയെല്ലാം പിടിച്ചിട്ട് നടക്കുന്ന അതുണ്ടായിന്. ബട്ട് എന്താ പറയുന്നത്, അതിന് ഒത്തിരി ഏജ് ആയിനെന്ന് തോന്നുന്നു. എന്താ വെച്ചാൽ അവിടെ ഇരുന്നെടുത്തിരുന്നുണ്ടായിന്. പിന്നെ ഈ പക്ഷിനെ കണ്ട, ഇതാണ് ഇത് ആഫ്രിക്കയിൽ അവിടെയോ രാജ്യത്ത് മറ്റേ മനുഷ്യന്മാർ മരിച്ചിട്ടാകുമ്പോഴേക്ക് അതിനിട്ട് കൊടുക്കുന്ന അങ്ങനെ ഒരു രണ്ട് മൂന്ന് റീൽസെല്ലാം ഞാൻ കണ്ടിട്ടുണ്ടായിന്. പിന്നെന്താ പറയുന്ന, നല്ല ഫാമിലിക്ക് Entertainment ഉള്ള സ്ഥലമാണ്. എന്താ വെച്ചാൽ ചുറ്റും ഇങ്ങനെ എന്താ മൃഗങ്ങളും സെൻട്രൽ കുറച്ച് ഗാർഡനും അതിലായിട്ടുള്ള പ്ലേസാണ്. നമുക്ക് എന്തോ Family ആയിട്ട് അവിടെ ഇരുന്നിട്ട് സ്പെൻഡ് ചെയ്യുക, ഒത്തിരി ഫോട്ടോ എടുക്കാനുള്ള സ്ഥലങ്ങളുണ്ട്. പിന്നെ ഇതാണ് ഞാൻ പറഞ്ഞത്, പുലിനെ അടുത്ത് കാണാൻ പറ്റുമെന്ന്. ഇതിനെ ചങ്ങലയിൽ കെട്ടിയിട്ടിട്ടുണ്ട്, ഒന്നും ചെയ്യത്തൊന്നുമില്ല. പിന്നെ കുറേ പക്ഷികളുണ്ട്. പിന്നെ മരുഭൂമിയിൽ കാണുന്ന ആടില്ലേ കൊമ്പലായിട്ട്, അതിൻ്റെ പേരെനിക്കറിയത്തില്ല. പിന്നെ കുതിരകളുണ്ട്. നമുക്കെല്ലാത്തിനും ഏകദേശം ഒരു ഫിഫ്റ്റീൻ പെർസെൻറ്റേജ് ആനിമൽസിനെ നമുക്ക് തൊടാൻ പറ്റും. പിന്നെ ഇങ്ങനത്തെ സിംഹങ്ങളൊന്നും തൊടാൻ പറ്റത്തില്ല. അതിൻ്റെ അടുത്ത് ഇരുന്നിട്ട് ഫോട്ടോ എടുക്കാം. പിന്നെ അതിന് എക്സ്ട്രാ പേയ്മെൻ്റ് ഉണ്ട്. എത്ര അത് കറക്റ്റ് എത്രയെന്ന് അറിയത്തില്ല. ബാക്കി എല്ലാ മൃഗത്തിൻ്റെ അടുത്ത് നിന്നിട്ട് നമുക്ക് ഫോട്ടോ എല്ലാം എടുക്കാം. ഇത് നല്ല ക്യൂട്ടായിട്ട് കാണുന്നൊരു പട്ടിക്കുട്ടിയാണ്, നല്ല രസമുണ്ട്. പിന്നെ പറയാനുള്ളത് കുറേ കരടിയുണ്ട് അവിടെ, ഇഷ്ടം പോലെ കരടിയുണ്ട്. വെറൈറ്റി വെറൈറ്റി കരടിയുണ്ട്. പിന്നെ ഫിഷിൻ്റെ അങ്ങനത്തെ ഒന്നുമില്ല. പിന്നെ ഉള്ളത് ഇത് ഈ സാധനം, ഇതിൻ്റെ വെറൈറ്റി മൂന്ന് ഐറ്റംസ് ഉണ്ട്. ഇത് നല്ല രസമുണ്ട്. കോളറിലേക്ക് കൂടിയിട്ട് ഇങ്ങനെ റൗണ്ട് അടിച്ചിട്ട് നടക്കും. ഒരു വൈറ്റ് കളർ വേറൊന്നുണ്ടായിന്, അത് നമ്മൾ കൈനോട് ഇങ്ങനെ ശബ്ദം ഉണ്ടാക്കുമ്പോൾ അതിങ്ങനെ തലയാട്ടിയിട്ട് ഡാൻസ് എല്ലാം കളിക്കുന്നു. പിന്നെ ഇതല്ലാണ്ട് വേറൊന്നുണ്ട് കളർഫുള്ളായിട്ട്.
അതിൻ്റെ Video നോക്കിക്കോ, ഇപ്പോൾ കാണും. ദേ ഈ സാധനം ഇത് ഇങ്ങനെ കയറി വന്നിട്ട് എൻ്റെ ഷർട്ടിൻ്റെ ബട്ടണ് പൊട്ടിച്ചിട്ടെടുത്ത്, ഇപ്പോൾ കാണുന്നില്ലേ, അത് കടിച്ചിട്ട് എൻ്റെ ബട്ടൺ എടുത്ത് ബട്ടൺ എടുത്തിട്ട് കടിച്ചിട്ട് തുപ്പി കളഞ്ഞിന്, ഒതുങ്ങിയിട്ടില്ല. പിന്നെ ഞാൻ പേടിയായിട്ട് ആ പെണ്ണുങ്ങളോട് പറയുമ്പോഴേക്ക് പെണ്ണുങ്ങൾ പറഞ്ഞിന് ഒന്നും ചെയ്യത്തില്ല എന്ന് പറഞ്ഞ്. അതിപ്പോൾ ഇങ്ങനെ കടിക്കുന്ന കണ്ട, അതിൻ്റെ ബട്ടണാണ് അതിൻ്റെ വായിലുള്ളത്. ഞങ്ങൾ പോയത് വീക്കെൻഡാണ്. വീക്കെൻഡ് ആയതുകൊണ്ട് കുറച്ച് ആൾക്കാരുണ്ടായിന്, വലിയ ക്രൗഡൊന്നും ഉണ്ടായിട്ടാ, എന്നാലും മീഡിയമായിട്ട് ആൾക്കാരുണ്ടായിന്. പിന്നെ ഇവിടെ വരാത്ത ആൾ മസ്റ്റായിട്ട് വരേണ്ട ഒരു പ്ലേസാണ്. കുറേ ലോങ്ങൊന്നുമില്ല. നമ്മ എമിറേറ്റ്സ് റോഡിൽ നിന്ന് വെച്ചിട്ട് വന്നു ഉമ്മുൽ ഖുവൈൻ സൂന്ന് പറഞ്ഞിട്ട് ലൊക്കേഷൻ വെച്ചാൽ അത് വരും. അങ്ങനെ വരാത്ത ആൾ ഇങ്ങോട്ടേക്ക് നേരെ വന്നിട്ട് വിസിറ്റ് ആക്കുക, Enjoy ആക്കുക. നല്ല അടിപൊളി സ്ഥലമാണ്.